അല്ലാഹു പറയുകയാണ്, ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ ഇസ്മ റബ്ബിഹി ഫസല്ലാ. ഖദ് അഫ്ലഹ മൻ തസക്കാ. ആരാണോ തന്റെ ശരീരത്തെയും തന്റെ ജീവിതത്തെയും പരിശുദ്ധമാക്കിയത്, അതായത് റജബിലും ശഅബാനിലും അവൻ അവന്റെ മനസ്സിനെ ശുദ്ധമാക്കുകയാണ്. റജബും ശഅബാനും അത് തസ്കിയത്തിന്റെ മാസമാണ്, അത് ആത്മസംസ്കരണത്തിന്റെ മാസമാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. റജബ് 27-ന് മേറാജിന്റെ രാവിലാണ് നമ്മൾ സുന്നത്ത് നോമ്പുകളായി, മേറാജിന്റെ ദിവസമായി എല്ലാവരും റമളാനെത്തിയല്ലോ, അല്ലാഹുവേ എന്റെ ജീവിതത്തിനൊരു മാറ്റമുണ്ടാകണമല്ലോ എന്ന് സ്വാഭാവികമായൊരു മനുഷ്യന്റെ ഹൃദയാന്തരാളത്തിലെ ബോധമുണ്ടാവുകയും അവനാ റജബിലെ ശഅബാനിന്റെ ബറാഅത്തിന്റെ നോമ്പിലൂടെ അന്നോതുന്ന യാസീനിലൂടെ സുഹൃതങ്ങളിലൂടെ അവനവന്റെ ഹൃദയത്തെ പരിശുദ്ധമാക്കുകയാണ്, അവനവന്റെ ജീവിതത്തെ വിജയത്തിനു വേണ്ടി ഒരുക്കുകയാണ്. അങ്ങനെ റജബും ശഅബാനും കഴിയുമ്പോ അള്ളാഹു പറയുകയാണതാ റമളാനാഗതമായി, പടിഞ്ഞാറിന്റെ പൊന്നമ്പിളി തിങ്കൾക്കല റമളാനാഗതമായി. പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന പുണ്യമായ നാദം മുടങ്ങുമ്പോ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക ജന്ന വഅഊദു ബിക മിനന്നാർ എന്ന പുണ്യമായ റമളാനിന്റെ പുണ്യമായ മാസം നിന്റെ മുമ്പിലേക്ക് വരുമ്പോ അള്ളാഹു പറയുകയാ, വദക്കറ ഇസ്മ റബ്ബിഹി, അവൻ അള്ളാഹുവിന്റെ ദിക്റുകളിലേക്ക് അവന്റെ മനസ്സ് വ്യാപൃതമാകുന്നു. അള്ളാഹുവിന്റെ തഹ്ലീലുകളിലേക്ക്, സദക്കയിലേക്ക്, സക്കാത്തിലേക്ക്, സദക്കത്തിൽ ഫിത്റിലേക്ക്, എല്ലാത്തിലേക്കും പടച്ചറപ്പിന്റെ ചിന്തയല്ലാതെ അവന്റെ മനസ്സിലില്ല. അവൻ പിശാചിനോട് വിട പറയുകയാണ്. അവൻ അള്ളാഹുവിന് വേണ്ടി അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുകയാണ്. അള്ളാഹു പറയുകയാ, ആ റമളാൻ 1 മുതൽ 30 പൂർത്തിയായി കഴിഞ്ഞാൽ അവൻ ലൈലത്തുൽ ഖദ്ർ എന്ന രാവിലെ ഉറക്കമളച്ച് പടച്ചറപ്പിനോട് 1000 മാസത്തേക്കാൾ പരിശുദ്ധമായ മാസത്തെ തേടി അവസാനം പെരുന്നാളിന്റെ പിറ കണ്ടു. ഫസല്ലാ, അവൻ പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചു. എന്നെ കേൾക്കാ പുല്ലിശ്ശേരിയിലെത്തിയ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, റജബും ശഅബാനും മുതൽ റമളാൻ വരെ ഒരു മനുഷ്യന്റെ പ്രവൃത്തി അല്ലാഹു പരിചയപ്പെടുത്തി തരികയാ. അവസാനം ഫസല്ലാ, അവൻ പെരുന്നാളിന്റെ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച, പെരുന്നാളിന്റെ ളുഹർ നമസ്കാരത്തിൽ പള്ളികൾ കാലിയായി മാറുന്ന, അതേവരെ പള്ളികൾ മുഴുവനും വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരുന്ന ദിക്റുകൾ കൊണ്ട് നിറഞ്ഞിരുന്ന, ഇഫ്താർ കൊണ്ട് നിറഞ്ഞിരുന്ന പള്ളികൾ മുഴുവനെ കാലിയാവുകയും ആ പെരുന്നാൾ നിസ്കാരത്തോടുകൂടി അവൻ ഈ ലോകത്ത് നിന്ന് അള്ളാന്റെ പള്ളിയോട് വിട പറയുകയും ചെയ്താൽ ഇനി അള്ളാഹു പറയുകയാ ഫസല്ലാ, അവൻ പെരുന്നാൾ നിസ്കാരവും കഴിഞ്ഞു. ഇനിയാണ് പ്രധാനപ്പെട്ട ആയത്ത്. അള്ളാഹു പറയാ, പെരുന്നാളിന്റെ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ബൽ തുഅ്സിറൂന ഹയാത്ത ദുനിയാ, അവൻ വീണ്ടും ദുനിയാവിന്റെ വഴികളിലേക്ക് തിരിഞ്ഞു നടക്കുകയാണ്. പെരുന്നാൾ ദിവസത്തെ ളുഹറിനവൻ പള്ളിയിലില്ല, അസറിനവൻ ജമാഅത്തിനില്ല, മഗ്രിബിനവൻ അള്ളാന്റെ മുമ്പിൽ വന്നിട്ടില്ല. ബൽ തുഅ്സിറൂന ഹയാത്ത ദുനിയാ, അവർ ഐച്ഛികമായ ജീവിതത്തെ തിരഞ്ഞെടുക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, റമളാനിലെ ശഅബാനിൽ റജബിലെന്ന വെടിഞ്ഞു നിന്ന തിന്മകളെ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് പൂർവാധിക ശക്തിയോടെ മടങ്ങി വരുമ്പോ അത് ദുനിയാവിലേക്കുള്ള തിരിച്ചുപോക്കാണ്. അള്ളാഹു പറയുകയാ, അല്ല അല്ല, വൽ ആഖിറത്തു ഖൈറു വഅബ്ഖാ, ഏറ്റവും ഖൈറായതും വഅബ്ഖാ, അവസാനം വരെ നിലനിൽക്കുന്നതും പരലോകമല്ലേ, അവസാനം വരെ നിലനിൽക്കുന്നത് ആഖിറമല്ലേ, അവസാനം വരെ ജീവിതത്തിൽ നിലനിൽക്കുന്നത് പടച്ചിറപ്പിന്റെ പരലോകമല്ലേ. ഈ ദുനിയാവ് ഏത് സമയത്തും ഈ ദുനിയാവ് ഏത് സമയത്തും അവസാനിക്കുന്നതല്ലേ.